Dosa ഹട്ടാ, Niagara Falls dosa hut, South Indian North Indian food എന്ന്.
ഫേമസ്.
ഞാനിത് അമേരിക്ക തന്നെയാണോ ബ്രോ? എനിക്കൊരു സംശയമുണ്ട്. Is this America bro? They dosa, idli, medu vada, kathi roll, chole bhature, അല്ല ഇതെന്താ സംഭവം? What is happening here?
Andhra Tamil ഇഷ്ടംപോലെ ഇവിടെ ദോശ തമിഴ് അവർ ആൾക്കാരില്ല. ദോശ ഭയങ്കര ഫേമസ്.
ഇത് അമേരിക്ക അല്ലേ?
ഇത് അമേരിക്ക.
എനിക്കൊരു സംശയമുണ്ട്. ഇഡ്ഡലി സാമ്പാർ, മെതുവട സാമ്പാർ, സമോസ, ഇത് എന്താ? What is it? Is this Niagara Falls? ഇവിടെ മൊത്തം അന്നപൂർണ്ണ ഇന്ത്യൻ കിച്ചൺ ആണ് ബ്രോ. സാരിയൊക്കെ എടുത്ത ആൾക്കാർ. സിനോർ സവാരി, താങ്കൾ എന്നെ കൊണ്ടുവന്നത് ഇത് ഗഫൂർക്ക ദോസ്ത് പറഞ്ഞ് പറ്റിച്ചൊന്നും അല്ലല്ലോ?
അല്ല, ഇത് അമേരിക്കയും കാനഡയും ഒട്ടാകെ ഇന്ത്യക്കാർ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതെന്താ എന്റെ പൊന്ന്, Delhi chaat corner, Indian street food. നിങ്ങൾ വിചാരിക്കുന്നത് ഞാനിവിടെ ഇന്ത്യൻ ഫുഡ് മാത്രം തപ്പിയെടുക്കുന്നു എന്നാണ്. പക്ഷെ അല്ല ഗൈസ്, ഇത് മുരുകൻ കഫേയോ? എന്റെ പൊന്നെ, ആ ഇത് എന്താ ഇത് മുരുകൻ കഫേ? അതിന് മുമ്പിലൊക്കെ ഇന്ത്യക്കാരിരുന്ന് ഫുഡ് കഴിക്കുന്നു. ഇവിടെ താഴെ ഒരാളിരുന്ന് എന്തോ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ടേ വരുമ്പോഴത്തേക്കിനും ഇത് ലുക്ലാന്നും പറഞ്ഞുകൊണ്ട് Himalayan and South Indian kitchen. ഇത് ഫുള്ള് സൗത്ത് ഇന്ത്യൻ്റെ കളികളാണല്ലോ. I never expected these kind of things here, man.